Minnoos Kitchen ഇലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് റാഗി സേമി വെച്ചുള്ള പുട്ടാണ്. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു പുട്ടും കൂടിയാണ്. നല്ല ഹെൽത്തിയാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത് നമുക്ക് വീഡിയോ കാണാം. വീഡിയോയിലേക്ക് പോകുന്നതിൻ്റെ മുമ്പായിട്ട് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ വരുന്ന ബെൽ ബട്ടണും പ്രസ് ചെയ്താൽ ഞാൻ പുതുതായി വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ ഉടൻ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ അതാ ഞാൻ സേമിയ ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇത് കൈവച്ചൊന്ന് പൊട്ടിച്ചെടുക്കാം. പൊട്ടിച്ചതിൻ്റെ ശേഷമാണ് ഞാനിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടത്. പച്ചവെള്ളമാണ് കേട്ടോ, ചൂടുവെള്ളമല്ല കേട്ടോ. അപ്പോൾ അത് കൈവച്ച് പൊട്ടിച്ച് കൊടുക്കുകയാണ്. പിന്നെ ഇതിലേക്ക് പഴം ചേർക്കേണ്ട ആവശ്യമില്ല. പഴമില്ലാത്തതിന് നല്ല സോഫ്റ്റ് പുട്ടാണ് കേട്ടോ. കാണാനും നല്ല ഭംഗിയാണ്. കുട്ടികളും തന്നെ ഇത് കഴിക്കും കേട്ടോ. നല്ല സോഫ്റ്റുമാണ്. പിന്നെ തേങ്ങ കുറച്ച് കൂടുതലിടണം. തേങ്ങ ഇടുന്നിടത്തോളം നല്ല സാദാണ്. അപ്പോൾ അതാ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് കൂടി പോവണ്ട. ഉപ്പിട്ടൊന്ന് മിക്സ് ചെയ്തതിൻ്റെ ശേഷം ആ വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. കൂടുതൽ സേമിയ എടുത്തിട്ടില്ല കേട്ടോ, രണ്ടാക്കുള്ളതാണ് കേട്ടോ കാണിക്കേണ്ടത്. അപ്പോൾ അതാ കൂടുതൽ വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട. നമ്മൾ കൂടുതൽ എടുക്കുകയാണെങ്കിൽ കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ അതാ ഞാനൊരു അരക്കപ്പ് വെള്ളമാണ് ഇതിലേക്ക് ചേർത്തിട്ടുള്ളത്. വെള്ളം ചേർത്ത് കൈവച്ച് ഒന്ന് കുഴച്ചെടുക്കുക ഇതുപോലെ. കുറച്ച് വെള്ളം പാത്രത്തിലിതാ ഇതുപോലെ കാണണം കേട്ടോ. ഈ വെള്ളമൊക്കെ വറ്റിക്കിട്ടും കുതിർന്ന് കിട്ടുമ്പോൾ. തേങ്ങ നമ്മൾ ചിരണ്ടിയെടുക്കുന്ന സമയം കൊണ്ട് തന്നെ ഇത് കുതിർന്ന് കിട്ടും. അപ്പോൾ ഇത് മാറ്റി വെച്ച് നമുക്ക് തേങ്ങ റെഡിയാക്കി എടുക്കാം. തേങ്ങ ചിരവി കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഈ കാണിക്കേണ്ടത്. വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇത് കണ്ടോ, പെട്ടെന്ന് വറ്റി കിട്ടും. അപ്പോൾ ഇത്ര ഉള്ളൂ കേട്ടോ, എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ ഞാൻ അരമുറി തേങ്ങ ഇവിടെ ചിരവി എടുത്തിട്ടുണ്ട്. തൂക്കിൽ വെള്ളം തിളക്കാനായിട്ടുണ്ട്. കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക. പിന്നെ അതാ നമ്മൾ കുതിർത്തെടുത്ത സേമിയ ഉണ്ടല്ലോ, അതിലേക്ക് ഇട്ട് കൊടുക്കുക. വീണ്ടും തേങ്ങ ഇട്ട് കൊടുക്കുക, വീണ്ടും ഇട്ട് കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും അറിയേണ്ടതന്നെയാണ് കേട്ടോ. അറിയാത്തവരും ഉണ്ടാവുമല്ലോ, സേമി വെച്ചും കൊണ്ട് ഉണ്ടാക്കാൻ അറിയാത്തവരും ഉണ്ടാവുമല്ലോ. അപ്പോൾ അവർക്കും വേണ്ടിയാണ് കാണിക്കേണ്ടത്. പിന്നെ ഇതുപോലെ ക്യാരറ്റ് സേമി വെച്ചും കൊണ്ട് ഞാൻ പുട്ടിട്ടത് വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ കുറച്ച് മുന്നേ. അത് കാണാത്തവരുണ്ടെങ്കിലൊന്ന് പോയി കണ്ടു നോക്കുക. ഇതുപോലെ തന്നെയാണ് കേട്ടോ. അതും നല്ല ടേസ്റ്റാണ്. ക്യാരറ്റ് സേമി വെച്ചും കൊണ്ട് പുട്ടിട്ടാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഷുഗറുള്ളവർക്ക് നല്ലതാണ് കേട്ടോ. നല്ല ഹെൽത്തി പുട്ടാണ് കേട്ടോ. ക്യാരറ്റ് കൊണ്ടുണ്ടാക്കിയാലും റാഗി കൊണ്ടുണ്ടാക്കിയാലും അരിയല്ലല്ലോ. അരിപ്പുട്ടാവുമ്പോൾ അങ്ങനെ കഴിക്കൂലല്ലോ ഷുഗറുള്ളവർ. പുട്ടത് ആവി വെന്ത് റെഡിയായിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ റെഡിയായി വരും. അപ്പോൾ അതൊന്ന് കുത്തി നോക്കാം.
അപ്പോൾ ഇത് കണ്ടോ, ആവി പറക്കണ ചൂടോട് കൂടി തന്നെ നമ്മൾ കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ചൂടുള്ള ചായൻ്റെ കൂടെ രാവിലെ എന്ത് എളുപ്പത്തിൽ നമുക്കത് ഉണ്ടാക്കിയെടുക്കാമെന്നോ. ഇതിങ്ങനെ കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. നൂല് നൂല് പോലെ കാണുമ്പോൾ തന്നെ നല്ലൊരു ഭംഗിയാണ്. കുട്ടികളും കഴിച്ചു പോകും. അപ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന പുട്ടും കൂടിയാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇതിൻ്റെ കൂടെ പഴത്തിൻ്റെ ആവശ്യമില്ല കേട്ടോ. പഴമില്ലാതെ തന്നെ കഴിക്കാനാണ് നല്ല ടേസ്റ്റ്. അപ്പം ഞാൻ പഴം രണ്ടെണ്ണം ഇവിടെ കൊടുന്ന് വെച്ചു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഹെൽത്തിയായ ഒരു പുട്ടും കൂടിയാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇൻഷാ അള്ളാ അടുത്ത പുതിയ വീഡിയോയുമായി.